നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ World Cup Qualifier മത്സരങ്ങൾക്കുള്ള പോർച്ചുഗീസ് ടീമിനെ കോച്ച് Roberto Martinez അല്പം മുമ്പ് പ്രഖ്യാപിച്ചു. നമ്മളതിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ പ്രഖ്യാപനത്തിന് ശേഷം കോച്ചിനോട് മാധ്യമങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം ലഭിച്ചപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. Cristiano പറയുന്നുണ്ടല്ലോ വേൾഡ് കപ്പല്ല തൻ്റെ കരിയറിനെ ഡിഫൈൻ ചെയ്യുന്നത് എന്ന്, വേൾഡ് കപ്പ് വിജയമല്ല എന്ന് CR7 പറയുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സംഗതി നിങ്ങൾക്ക് അറിയാമല്ലോ, പിയേഴ്സ് മോർഗനുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ Cristiano വളരെ കൃത്യമായിട്ട് പറഞ്ഞു, വേൾഡ് കപ്പ് നേടുക എന്നുള്ളത് എൻ്റെ സ്വപ്നമൊന്നുമല്ല. കാരണം ഒരു 6-7 മത്സരം മാത്രമുള്ള ഒരു ടൂർണമെന്റ് വെച്ചിട്ടാണോ ഒരാളുടെ ലോക ഫുട്ബോൾ ചരിത്രത്തിലെ സ്ഥാനം നിർവചിക്കപ്പെടുന്നത്? അത് ഫെയറല്ലല്ലോ എന്ന് CR7 ചോദിച്ചിരുന്നു. അതാണ് ഈ ചോദ്യത്തിന് ആധാരം. വേൾഡ് കപ്പിന് പോകുന്ന ഒരു ടീമിന്റെ ക്യാപ്റ്റൻ പറയുകയാണ് വേൾഡ് കപ്പ് നേടൽ തന്റെ സ്വപ്നമല്ലെന്ന്. അപ്പോൾ എന്തായാലും ആ കോച്ചിനോട് ചോദിക്കുമല്ലോ. അപ്പൊ കോച്ചിന്റെ മറുപടി, കോച്ച് പറയുന്നു, Roberto Martinez പറയുന്നു, തീർച്ചയായിട്ടും ക്യാപ്റ്റന്റെ ചിന്തകൾ കേൾക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതുപോലെ മറ്റൊരു ആൾ ഇന്റർനാഷണൽ ഫുട്ബോളിലുണ്ടോ? 200 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച മറ്റേതൊരു പ്ലെയർ ഉണ്ട്? സോ അദ്ദേഹത്തിന്റെ ചിന്തകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അദ്ദേഹം ഈ ഓൾ ഗ്രൂപ്പിന്, ഞങ്ങളുടെ ടീമിന് ഒരു റോൾ മോഡലാണ്. ദേശീയ ടീമിന്റെ ജേഴ്സി ഓരോ തവണ അണിയുമ്പോഴുമുള്ള അദ്ദേഹത്തിന്റെ ആ ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, അതിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. അദ്ദേഹം അടുത്ത നവംബർ മാസത്തിലെ ഈ മാസത്തിലെ World Cup Qualifier മത്സരങ്ങളിൽ ഫുള്ളി ഫോക്കസ്ഡ് ആണ്. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പൊ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, ഞങ്ങളും ഈ ക്വാളിഫയിങ് പ്രോസസ്സിലാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. മറ്റെല്ലാ ചർച്ചകളെയും ഞങ്ങൾ മാറ്റിവെക്കുന്നു, മറ്റൊന്നിനും ഇപ്പോൾ ഞങ്ങൾ ഇടം കൊടുക്കുന്നില്ല. സെപ്റ്റംബർ ക്യാമ്പിൽ ഞങ്ങൾ 6 പോയിന്റ് നേടി, ഒക്ടോബറിൽ ഞങ്ങൾ 4 പോയിന്റ് നേടി, അത് വളരെ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ ഈ അടുത്ത 2 മത്സരങ്ങളിലൂടെ ഞങ്ങൾക്ക് കൂടുതൽ അച്ചീവ് ചെയ്യണം, വേൾഡ് കപ്പിന് യോഗ്യത നേടണം. അതിനപ്പുറത്തേക്കുള്ളൊരു ചർച്ച ഇപ്പോൾ ഇല്ല എന്ന് തന്നെ Roberto Martinez പറഞ്ഞു. ചുരുക്കത്തിൽ CR7 പറഞ്ഞത് ശരിയോ തെറ്റോ എന്നൊന്നും ഇപ്പൊ പറയാൻ Roberto Martinez ഇല്ല. മറിച്ച് ആകെ ഫോക്കസ് ചെയ്യുന്ന വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനിലാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.